വയനാട് ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും സഹോദരിയെയും നഷ്ടപ്പെട്ട ശ്രുതി കേരളത്തിന്റെ സ്വന്തം മകളായി മാറിക്കഴിഞ്ഞു. അതിജീവനം ശ്രുതി ഇടറാതെ എന്ന 24 സംപ്രേഷണം ചെയ്ത പരിപാടിയിലൂടെയാണ് ശ്രുതിയുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തി ശ്രുതി രംഗത്തെത്തുന്നത്. ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഭയങ്കര ദേഷ്യക്കാരിയും പിടിവാശിക്കാരിയും ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ വളരെ ദേഷ്യത്തോടെയും അതേപോലെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും നേടിയെടുക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഞാൻ. എന്റെ വീട്ടുകാർക്ക് ആ സ്വഭാവമൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാൻ എന്തിനും അവരോട് ദേഷ്യപ്പെട്ടുകൊണ്ട് മാത്രമായിരുന്നു ഇരുന്നത്. പക്ഷേ ജെൻസനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയതിനു ശേഷം ഞാൻ എന്റെ സ്വഭാവമെല്ലാം മാറുകയായിരുന്നു. ഞാൻ മറ്റുള്ളവരോട് ദേഷ്യപ്പെടാതെ നല്ല രീതിയിലാണ് സംസാരിക്കാൻ തുടങ്ങിയത്. എന്റെ വീട്ടുകാർക്ക് തന്നെ അത് അത്ഭുതമായി. അവർ തന്നെ എന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, ശ്രുതി ഇപ്പോൾ നീ വളരെ മാറിപ്പോയി, നിന്റെ ആ പിടിവാശി സ്വഭാവമെല്ലാം മാറിയിട്ടുണ്ട്. അവർക്ക് പലതവണ അവരെന്നോട് പറഞ്ഞിട്ടുമുണ്ട്, നിന്റെ ഈ സ്വഭാവം കാണുമ്പോൾ ഞങ്ങൾക്ക് തന്നെ പേടിയാകുന്നുണ്ട്, എന്തിനും ഏതിനും നീ എടുത്തു ചാടി ചീത്ത പറയുന്നു, നിന്റെ ഈ സ്വഭാവം നല്ലതല്ല എന്ന് എപ്പോഴും എന്റെ മാതാപിതാക്കൾ എന്നോട് പറയുമായിരുന്നു എന്നാണ് ശ്രുതി വ്യക്തമാക്കുന്നത്. പക്ഷെ jensan തന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെയായത്.